പറിച്ചു കളഞ്ഞേ.
എന്തോ അടിച്ചേന്ന്, എന്തോ അടിച്ചേന്ന്.
ഇനി വാ. എങ്ങനെ ഒന്നൂടെ ഏലം. ഹലോ ഗൈസ്, അപ്പം ഞങ്ങൾ രാവിലെ പറമ്പിൽ വന്നതാണ്. നല്ല മഴ, തിരിച്ചു കയറാൻ പറ്റത്തില്ല. ഏലത്തിന്റെ താഴെ നിൽക്കുകയാണ് കേട്ടോ. മഴയുണ്ട്, പക്ഷേ ഏലക്കാട്ടിൽ നിന്നാൽ മഴ കൊള്ളത്തില്ലെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം ഞങ്ങളിവിടെ പെട്ടുപോയി ഗൈസ്. അപ്പം ഇവിടെ നിൽക്കുകയാണ് കേട്ടോ. ഏട്ടൻ കുടയെടുക്കാൻ പോയിട്ടുണ്ട്. അക്ഷിതേ എനിക്ക് അക്ഷിതിനും ആദുവിനും ഏലക്കാട്ടി വരുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇഷ്ടമാണോടാ?
അതെ അതെ.
ഇഷ്ടമാണോ? അക്കന്മാരൊക്കെ കായ എടുത്തിട്ട് പോയി. തലയിലിട്, തലയിലിട്. അതും എന്തേ കാണിക്കുന്നേ? ഈ തലയിലിട്, തൊപ്പിയിട്. മഴയല്ലേ, തൊപ്പിയിട്, തൊപ്പി വെക്ക്.
അമ്മേ തിരിച്ചിത്
അത് നോക്കട്ടെ, അത് നോക്കട്ടെ. പാവക്കുഞ്ഞാണോ ഒന്ന് നോക്കട്ടെ. ഹായ്, അത് പാവക്കുട്ടിയായല്ലോ.
എന്റെ ഞാൻ
അക്ഷിതോ? ആ അത് ഇട്, ഇട്, ഇട്. അത് പനിയാ അക്ഷിതേ.
ഞാൻ പോവാ.
എങ്ങനെ അക്ഷിതേ?
അതാ ഗായ്സ്, അതാ ഗായ്സ്, ആ ഗായ്സ്.
എങ്ങനെ? ഇനി വാ. എങ്ങനെ എങ്ങനെ ഒന്നുകൂടെ പറഞ്ഞേ.
ഇതെന്താ അമ്മേ?
ഏ
ഇത് ഇത്
ഏലം. അയ്യോ, അത് പറിക്കരുത്.
അയ്യോ മമ്മി, അമ്മേ തപ്പി നിൽക്കണ്ട്, തപ്പിയുടെ കൂടെ കണ്ടമ്മേ.
തൊപ്പി വെച്ച്. ഏകദേശം മഴ മാറിയിട്ടുണ്ട് ഗൈസ്. മഴ മാറി വെയിൽ വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ കാട്ടിലോട്ട് തന്നെ തിരിച്ചു പോവുകയാണ് കേട്ടോ. ഇനിയിപ്പം മഴ പെയ്യത്തില്ലെന്ന് തോന്നുന്നു. അപ്പം നമുക്കിനി കാട്ടിൽ പോകുന്ന കാര്യം എന്ന് വെച്ചാൽ ഇത്രയും വരെ കുഴപ്പമില്ല കേട്ടോ. ഇനി അങ്ങോട്ട് പോയിട്ട് വരുന്നതെന്ന് വെച്ചാൽ ടാസ്ക്കാണ്. കാരണം മടുത്തു പോകും. ഇനി അതും അക്ഷിതും ഇപ്പം നല്ല ചിരിച്ചോണ്ടൊക്കെ വരുന്നുണ്ട്. ഇനി തിരിച്ചു വരുമ്പോഴത്തേക്കിനും രണ്ടുപേരെ
എന്നാ ചെരുപ്പ് അതൊക്കെ ആക്കി അവൻ.
നീയല്ലേ വീണത്? പിന്നെ എങ്ങനെ അവനെ അഴുക്കാക്കുന്നേ? ആശ്രിത ആ ചെളിയിലെല്ലാം വീണിട്ട് ഒരുമാതിരി ഇരിക്കുക.
കൈ മാറ്റുന്നേന്ന് ചോദിക്കുന്നേ.
എന്ത്?
മൂർത്തി മാമനോട്.
അണ്ണെ വിളിക്കട്ടേടാ? ഏ വിളിക്കട്ടെ? എന്തിനാ ഈ ഏലക്ക പറിച്ചു കളഞ്ഞേ? എന്തിനാടാ ഏലക്ക പറിച്ചേ? എന്തു?
എന്തോ അടിച്ചേന്ന്, എന്തോ അടിച്ചേന്ന്,
ഏ അടി വേണോ ഏലക്ക പറിച്ചു കളഞ്ഞേന്?
എന്തോ
നീ എന്നെ വരട്ടുവന്നോ? ഞാൻ നിന്നെ വരട്ടിയപ്പം തുടരുത്, ഏലത്തി തുടരുതെന്ന്. എന്തിനാ കാ പറിച്ചു കളഞ്ഞേ? ഏ
ഞാൻ പഠിച്ചിട്ടില്ല. ഇവൻ
എന്തിനാ ഏലക്ക പറിച്ചത്? അടി തരട്ടെ? ഏ അടി തരട്ടേന്ന്. എന്തു
സിസ്റ്ററിന്റെ മുറി പൂട്ടിയിടും.
സിസ്റ്ററിന്റെ മുറി പൂട്ടിയിടുവോ? അത് നിന്റെ സ്കൂളില്, ഇവിടെ പറ്റത്തില്ല. ഇവിടെ ഏലത്തിന്റെ സ്റ്റോറുണ്ട്, സ്റ്റോറി പൂട്ടിയിടും. സ്റ്റോറി പൂട്ടിയിടട്ടെ? ഏലത്തിന്റെ സ്റ്റോറി, ഏലക്ക സ്റ്റോറി പൂട്ടിയിടട്ടെ? ഏ പൂട്ടിയിടട്ടെ അതിനെ? എന്തിനാ ഇത് പറിച്ചു കളഞ്ഞത്? എന്തിനാ പറിച്ചേ?
വിഷ്ണുവോട് പറയുന്നെ.
ആ പുഷ്പ മിസ്സിനോടാണോ പറയുന്നേ? അടി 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 വേണോ? ഏ ഏ?